ഒരു ആ, നിവാരണ മാർഗം കണ്ടുപിടിക്കാനും പിന്നത്തേതിൽ രണ്ടായിരത്തി പ- പതിനെട്ടായപ്പോ ഇരുപത് പതിനെട്ടിൽ നമുക്ക് ഉം, അല്ല, ആ, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ നമുക്കിവിടെ ഒരു പത്ത് ലക്ഷം കോളനികൾ ഈ കോള കേരളത്തിൽ ഉണ്ടാക്കാനും കഴിഞ്ഞു. ഇത് ശരിക്കും പറഞ്ഞ ഈ മേഖലയിലുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ രൂപപ്പെടുത്തി ഏറ്റവും ആദായകരമായ ഒരു എന്റർപ്രൈസ് ആണ് സർ ഈ തേനീച്ച വളർത്തൽ. അതിന് വേണ്ടുന്ന ശാസ്ത്രീയത, അതായത് പണ്ടൊക്കെ ഒരു ഒരു കിലോ രണ്ട് കിലോ തേനാണ് ഒരു കൂട്ടിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നത്. നമുക്ക് പതിനഞ്ച് മുതൽ ഇരുപത് കിലോ തേന്, ആ, ശുദ്ധമായ തേൻ, അതായത് കേരളം എന്ന് പറയുന്നത് ശുദ്ധമായ തേനിന്റെ കലവറയാണ് because of our biodiversity. അപ്പൊ അത് ശേഖരിക്കാനുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ രൂപപ്പെടുത്തി ജനങ്ങൾക്ക് സംവേദനം ചെയ്തതിലൂടെ ആയിരക്കണക്കിന് സംരംഭകരെ നമുക്ക് ഉം, കോർത്തിണക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഫെഡറേഷൻ ഓഫ് ഇൻഡിജിനസ്, ഞാൻ പതിനാറില് സേവനത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ഈ ടെക്നോളജി ജനങ്ങൾക്ക് എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടെ, കാരണം നമുക്ക് ശുദ്ധമായ തേൻ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. ശുദ്ധമായ തേനിന്റെ കലവറയായ കേരളത്തിൽ ചൈനീസ് പഞ്ചസാര പോലുള്ള മാരകവസ്തുക്കൾ ചേർന്ന തേന് ഏഹ്, കോർപ്പറേറ്റുകൾ വിൽക്കുമ്പോൾ നമ്മുടെ ഏഹ്, തേന് ഹോൾമാർക്ക് ചെയ്ത് കർഷകർക്ക് എത്തിക്കാൻ, ജനങ്ങൾക്ക് എത്തിക്കാൻ, അത് ഒരുപാട് ആരോഗ്യ വെൽനസിന്റെ ഒരു പ്രോഡക്റ്റ് ആണത്. എത്തിക്കാൻ വേണ്ടി ഒത്തിരി ആളുകളെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, പ്രത്യേകിച്ച് ഇന്ത്യയിലുള്ള വിവിധ സ്ഥലങ്ങളിൽ, ബംഗാളിൽ, അങ്ങനെ പല സ്ഥലങ്ങളിലും ഇതിന്റെ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ സംവേദനം ചെയ്തുകൊണ്ട് മുന്നേറാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് ഒരു ഒരു വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ഒത്തിരി പേര് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ആ, വർഷങ്ങൾക്ക് മുമ്പേ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ബാംഗ്ലൂരിൽ ഒരു ജാക്കിന്റെ ഒരു വലിയ കോൺഫറൻസ് നടന്നു. അന്ന് എന്റെ വൈസ് ചാൻസലർ ആയിരുന്ന ഡോക്ടർ രാജേന്ദ്രനും ഞാനന്ന് അസോസിയേറ്റ് ഡയറക്ടർ ഓഫ് റിസർച്ച് ആയിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ബാംഗ്ലൂരിൽ അറ്റൻഡ് ചെയ്തു. അവിടുന്ന് ഞങ്ങളെ ഏഹ്, വിയറ്റ്നാം ചക്കയെക്കുറിച്ചുള്ള ഒരു ചെറിയ പഠനമൊക്കെ നടത്തി ഒരു ആർട്ടിക്കിള് പബ്ലിഷ് ചെയ്തതാണ് കേരളത്തിലെ ഒന്നാമത്തെ ചക്കയെക്കുറിച്ചുള്ള ആർട്ടിക്കിൾ. അത് മാഗസിൻസിലെല്ലാം കാണാം. പിന്നീട് ജേർണലിസ്റ്റുകൾ, സാറിനെ പോലുള്ള എമിനന്റ് പേഴ്സണൽസ് അത് ടേക്ക് ഓവർ ചെയ്ത്, പിന്നെ സുനിൽകുമാർ സാറ് അതിനെ ബേസ് ചെയ്തിട്ട് ഫാം ഇൻഫർമേഷൻ ബ്യൂറോയിൽ ഒരു ആ, ആ, അതിന്റെ ഫാം മാഗസിനിൽ ഒരു ആർട്ടിക്കിൾ എഴുതി. അതിനെ തുടർന്ന് നമുക്ക് ചക്ക ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നു. ഇത്തരത്തിലുള്ള ആ, സാങ്കേതിക വിദ്യകൾ സാറിനെ പോലുള്ള ആളുകൾക്ക് ഒരുപാട് ചെയ്യാനുണ്ട്. വാസ്തവത്തിൽ ആ, നമുക്ക് തേനിന് നല്ല വില കിട്ടാനും ശുദ്ധമായ തേന് ജനങ്ങൾക്ക് ലഭ്യമാക്കാനുമായിട്ടുള്ള ഒരു സംരംഭം നമ്മളിപ്പോ എം എസ് എം ഇക്ക് സ്ഫൂർത്തി പ്രോഗ്രാം വഴി ഞങ്ങൾ ഒരെണ്ണം സമർപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ കുറെ കർഷകരുടെ ഏഹ്, കൂട്ടായ്മ എല്ലാം കൂടെ ചേർന്ന് ഞങ്ങളൊരു ഫോർട്ടി ഫൈവ് ലാക്സ് പൂൾ ചെയ്ത് നമ്മുടെ ഏഹ്, ആ, എന്താണ് ഉം, പ്രാവച്ചമ്പലത്ത് ഒരു പ്രോപ്പർട്ടി തേർട്ടി വൺ സെന്റ്സ് വാങ്ങിയിട്ടുണ്ട്. അവിടെ ഒരു പ്രോസസ്സിംഗ് പ്ലാന്റും ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള ഒരു ഫെസിലിറ്റിയും ഒക്കെ ആ, രൂപപ്പെടുത്താനായിട്ടുള്ള ഒരു പദ്ധതിയാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഡയറക്ടറെ ഇതുവരെ കണ്ടിട്ടില്ല. ഡയറക്ടറുടെ അപ്പോയിന്റ്മെന്റ് തരുവാണെങ്കിൽ അങ്ങയുടെ സഹായം കൂടി എടുത്തുകൊണ്ട് നമുക്കതൊരു ഒരു because അതൊരു ആ, നമ്മുടെ തിരുവനന്തപുരത്തേക്ക് മാത്രമല്ല സാർ, ആ, നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ ശുദ്ധമായ തേന് ലഭ്യമാക്കാനായിട്ടുള്ള, because ഇപ്പൊ എം എസ് എം ഇയുടെ ഒരു ഇത് വെച്ചിട്ട്, സോറി,
ബുധനാഴ്ച ഡയറക്ടറെ ഫിക്സ് ചെയ്ത് നിൽക്കുന്നു, വരുന്ന ബുധനാഴ്ച.
വരുന്ന ബുധനാഴ്ച സാറ് ഏഹ്, സമയം അനുവദിച്ചിരിക്കുകയാണ്. അങ്ങയുമായിട്ട് ഏഹ്, ചർച്ച ചെയ്ത് എങ്ങനെ how best we can go forward എന്നുള്ളത് നമുക്ക് നോക്കാം, along with the M S M E project. എന്തായാലും നമുക്ക് ഒരു വെൽനസ്സിന് ആ, ശുദ്ധമായ തേന് ഭക്ഷണത്തിന്റെ ഭാഗമാകുന്നത്, ആ, തേൻ ശീലമാകുന്നത് ഏറ്റവും നല്ലതാണ്. അതിനെല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. പിന്നെ ഇതിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും, I mean, നിങ്ങൾക്ക് സഹായ സഹകരണം ആവശ്യമുണ്ടെങ്കിൽ എപ്പോഴും അത് നൽകാനായിട്ട് റെഡിയാണ്. അപ്പൊ ഫെഡറേഷൻ ഓഫ് ഇൻഡിജിനസ് ഏപ്പിക്കൾച്ചറിസ്റ്റ് എന്ന് പറയുന്ന മൂവായിരം പേരടങ്ങുന്ന ഒരു സംഘടനയുടെ സിഇഒയും കൂടെയാണ് ഞാനിപ്പോ. അത് ചുമ്മാ ഒരു തമാശന് വേണ്ടി ഇരിക്കുന്നതാണ്, പെയ്ഡല്ല, ഒരു ഫ്രീ സർവീസാണ്. ഞാൻ ഈ അസോസിയേറ്റ് ഡയറക്ടർ ആയി കഴിഞ്ഞിട്ട് സാർ പിന്നെ ഡീൻ ഫാക്കൽറ്റി ഓഫ് അഗ്രികൾച്ചർ ആയി. റിട്ടയർ ചെയ്തപ്പോൾ വെറുതെ ഇരിക്കാൻ മടി കൊണ്ട് സാധിച്ചിരിക്കുകയാണ്. ആ, വെറുതെ ഇരിക്കാൻ മടി കൊണ്ട് ഈ പഠിച്ച കാര്യങ്ങൾ തന്നെ കർഷകർക്ക് സംവേദനം ചെയ്യുക.